നമസ്കാരം. നാട്ടിലെ അറിയപ്പെടുന്ന മോഡൽ ദുബായിൽ ഭിക്ഷാടക. എല്ലാം നഷ്ടപ്പെട്ട് പെരുവഴിയിലായ നിസ്സഹായതയുടെ കഥയല്ല ഇവർക്ക് പറയാനുള്ളത്. വില കൂടിയ വസ്ത്രം ധരിച്ച് എനിക്ക് പണം വേണം, എനിക്ക് ധനികനായ വരനെ വേണം എന്നെഴുതിയ കാർഡ്ബോർഡും പിടിച്ചുകൊണ്ടായിരുന്നു മോഡലിന്റെ ദുബായിലെ മാൾ സന്ദർശനം. അറബ് രാജ്യങ്ങളിൽ ഭിക്ഷാടനം നടത്തി വലിയ തുക സമ്പാദിക്കാൻ ശ്രമിക്കുന്നവരുടെ പ്രതിനിധിയാണിവർ. ക്ലിനിക്ക് തുറക്കാൻ പണം വേണമെന്നെഴുതിയ ബോർഡ് പിടിച്ച് പിരിവ് നടത്തുന്ന മറ്റൊരു സ്ത്രീയെയും പോലീസ് കണ്ടെത്തിയിരുന്നു. കാലം മാറിയതോടെ അസാധാരണ ഭിക്ഷാടന രീതികൾക്കാണ് UAE സാക്ഷിയാവുന്നത്. ഏകദേശം 30,000 ദിർഹം അഥവാ 6 ലക്ഷം രൂപ വരെ ഭിക്ഷാടനത്തിലൂടെ നേടിയെടുക്കുന്നവരുണ്ടെന്ന് പോലീസ് പറയുന്നു. കുട്ടിയുമായി ഭിക്ഷാടനം നടത്തുന്ന ഒരു ഏഷ്യൻ സ്ത്രീയിൽ നിന്നാണ് ഇത്രയും തുക കണ്ടെത്തിയത്. പള്ളികൾക്ക് സമീപം ഭിക്ഷയാചിച്ചാണ് ഒരു മാസത്തെ പണം യുവതി സ്വരൂപിച്ചത്. സന്ദർശക വിസയിൽ രാജ്യത്തേക്കെത്തിയ ഇവരെ ദുബായ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിട്ടുണ്ട്. പുണ്യ റമദാൻ മാസത്തിലാണ് ഭിക്ഷാടകരുടെ എണ്ണം UAEയിൽ പെരുകുന്നത്. ഇത് തടയുന്നതിനായി കർശന നടപടികൾ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. ഭിക്ഷാടനത്തിനെ ചെറുക്കുന്നതിന്റെ ഭാഗമായി 17 യാചകരെ ദുബായ് പോലീസ് റമദാൻ വ്രതാരംഭത്തിന്റെ ആദ്യ ദിനം അറസ്റ്റ് ചെയ്തിരുന്നു. ഭിക്ഷാടനത്തിനെതിരെ പൊരുതുക എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് നടപടി. അറസ്റ്റ് ചെയ്തവരിൽ 13 പുരുഷന്മാരും 4 സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ദുബായ് പോലീസിലെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനിലെ Suspects and Criminal Phenomena Department Director Colonel Ali Salem Al Shamsi പറഞ്ഞു. ഭിക്ഷാടന വിരുദ്ധ ക്യാമ്പയിനിൽ കുറ്റവാളികൾക്കെതിരെ കർശന നടപടികളെടുക്കുന്നതുമൂലം യാചകരുടെ എണ്ണം വർഷാവർഷം കുറയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അറസ്റ്റിലായ ഭിക്ഷാടകരിൽ 90% സന്ദർശകരാണ്. UAE ഒരു സമ്പന്ന രാജ്യമാണെന്നും ഇവിടുത്തെ ആളുകൾ സഹായിക്കാൻ സന്നദ്ധരാണെന്നും എളുപ്പത്തിൽ പണം കണ്ടെത്തുന്നതിനാണ് റമദാൻ മാസത്തിൽ എത്തുന്നതെന്നും ഇവരിൽ പലരും കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഭിക്ഷാടനത്തെ ചെറുക്കുന്നതിന് റോഡുകൾ, മാർക്കറ്റുകൾ, പള്ളികൾ, പാർപ്പിട പരിസരങ്ങൾ എന്നിവയുൾപ്പെടെ യാചകർ കേന്ദ്രീകരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പട്രോളിംഗ് ശക്തമാക്കി പോലീസ് വർഷം തോറും സമഗ്രമായ സുരക്ഷാ പദ്ധതി ആവിഷ്കരിക്കുന്നതായി അൽ ഷംസി വ്യക്തമാക്കി. ഭിക്ഷാടനം സാമുദായിക സുരക്ഷയെ ഭീഷണിപ്പെടുത്തുകയും രാജ്യത്തിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും പരിഷ്കൃത സമൂഹത്തിനെ പിന്നോട്ടടിക്കുകയും ചെയ്യുന്നുവെന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. കുട്ടികൾ, രോഗികൾ, വികലാംഗർ എന്നിവരെ ഉപയോഗിച്ചാണ് അനധികൃത ഭിക്ഷാടനം നടത്തുന്നത്. സാമ്പത്തിക സഹായമോ ഇഫ്താർ ഭക്ഷണമോ ആവശ്യമുള്ളവർക്ക് ഔദ്യോഗിക സ്ഥാപനങ്ങളും ചാരിറ്റബിൾ സംഘടനകളും അത് ഒരുക്കുന്നുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. 2018 ഫെഡറൽ നിയമം 9 പ്രകാരം ഭിക്ഷാടനം ഒരു നിയമവിരുദ്ധമായ പ്രവൃത്തിയാണെന്ന് അൽ ഷംസി കൂട്ടിച്ചേർത്തു. ഈ നിയമത്തിന് കീഴിൽ ഭിക്ഷാടനം നടത്തുന്ന ആർക്കും 5000 ദിർഹം പിഴയും 3 മാസം വരെ തടവും ലഭിക്കും. യാചകരുടെ അഭ്യർത്ഥനകൾക്ക് വിധേയമായി ഭിക്ഷാടനവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളെ അശ്രദ്ധമായി പ്രോത്സാഹിപ്പിക്കരുതെന്ന് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നു. പകരം സംഭാവനകൾ അർഹരായ ദരിദ്രരിലേക്ക് എത്തുന്നുവെന്ന് ഉറപ്പാക്കുന്ന ചാരിറ്റബിൾ ഓർഗനൈസേഷനുകൾക്ക് സംഭാവന നൽകാനും അധികൃതർ നിർദ്ദേശിക്കുന്നു. മിക്ക യാചകരും എളുപ്പത്തിൽ പണം സമ്പാദിക്കാൻ ആളുകളുടെ മതപരവും ജീവകാരുണ്യവുമായ വികാരങ്ങൾ ചൂഷണം ചെയ്യുന്നുവെന്നാണ് പോലീസ് വിലയിരുത്തൽ.
പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി അറബിക്, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളിൽ ഭിക്ഷാടന വിരുദ്ധ ക്യാമ്പയിൻ നേരത്തെ തന്നെ പോലീസ് ആരംഭിച്ചിരുന്നു. യാചകരുടെ അഭ്യർത്ഥനകളോട് പ്രതികരിക്കരുതെന്നും സഹതാപത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുമായി ഇടപഴകരുതെന്നുമാണ് പോലീസ് നൽകുന്ന ഉപദേശം. യാചകരുടെ വിവരങ്ങൾ കൈമാറാൻ പൊതുജനങ്ങളോട് പോലീസ് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. ഇതിനായി ദുബായ് പോലീസിന്റെ സ്മാർട്ട് ആപ്പിലെ കോൺടാക്ട് സെന്റർ അല്ലെങ്കിൽ പോലീസ് I സേവനം എന്നിവ ഉപയോഗിക്കാം. സമൂഹ മാധ്യമങ്ങളിലും ഭിക്ഷാടകർ ആക്റ്റീവാണ്. അനുഭാവപൂർണമായ ഓൺലൈൻ സന്ദേശങ്ങളും കെട്ടിച്ചമച്ച കഥകളും ഉൾക്കൊള്ളുന്ന ഇമെയിലുകൾക്കുമെതിരെ ജാഗ്രത വേണമെന്നും പോലീസ് പറയുന്നു. സന്ദേശങ്ങൾ അവഗണിച്ച് ക്രൈം സൈറ്റിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.